രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങളുയർത്തിയ സമ്മർദ്ദമാണ് മഹാരാഷ്ട്ര സർക്കാരിനെ Aseem ത്രിവേദിക്കെതിരെയുള്ള രാജ്യദ്രോഹ കേസ് പിൻവലിക്കാൻ നിർബന്ധിതമാക്കിയിരിക്കുന്നത്. ത്രിവേദിക്കെതിരായ രാജ്യദ്രോഹ കേസ് അവസാനിപ്പിച്ചതായും എന്നാൽ പാർലമെന്റിനെയും ദേശീയ ചിഹ്നങ്ങളെയും മോശമായി ചിത്രീകരിച്ച് കാർട്ടൂൺ വരച്ച കേസിന്റെ നടപടികൾ തുടരുമെന്നും മഹാരാഷ്ട്ര സർക്കാർ ബോംബെ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജനറലിന്റെ ഉപദേശപ്രകാരമാണ് രാജ്യദ്രോഹക്കുറ്റം പിൻവലിക്കാൻ മഹാരാഷ്ട്ര സർക്കാർ തയ്യാറായിരിക്കുന്നത്. രാജ്യദ്രോഹക്കുറ്റത്തിൽ കേസെടുക്കുന്ന സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ട നടപടികളെക്കുറിച്ചുള്ള പ്രത്യേക മാർഗനിർദ്ദേശം സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകൾക്ക് നൽകിയിട്ടുണ്ടെന്നും സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. രാജ്യദ്രോഹക്കുറ്റം പിൻവലിച്ചില്ലെങ്കിൽ ജയിൽ വിടില്ലെന്ന് ത്രിവേദി പ്രഖ്യാപിച്ചതോടെ ഇക്കാര്യം പരിഗണിക്കുമെന്ന് മഹാരാഷ്ട്ര സർക്കാർ നേരത്തെ ഉറപ്പു നൽകിയിരുന്നു. മഹാരാഷ്ട്ര ആഭ്യന്തരമന്ത്രി ആർ ആർ പാട്ടീലിന്റെ ഈ ഉറപ്പിനെ തുടർന്നാണ് ത്രിവേദി ജാമ്യം സ്വീകരിച്ച് ജയിൽ മോചിതനായത്. ത്രിവേദിക്കെതിരെ രാജ്യദ്രോഹക്കുറ്റം ചുമത്തിയ നടപടി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനൊപ്പം രാജ്യദ്രോഹക്കുറ്റ നടപടികൾക്കെതിരെയും കടുത്ത വിമർശനങ്ങൾ ഉയർന്നുവരാൻ ഇടയാക്കിയിരുന്നു. ത്രിവേദിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകരും രംഗത്തെത്തിയിരുന്നു. അണ്ണാ ഹസാരെയുടെ സമരത്തിന്റെ ഭാഗമായി ദേശീയ ചിഹ്നങ്ങളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ കാർട്ടൂൺ വരച്ച് പ്രചരിപ്പിച്ചുവെന്ന കേസിലാണ് കാൺപൂർ സ്വദേശിയായ ത്രിവേദിയെ മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. National desk, Indiavision.